SNDP യോഗം മായിത്തറ 549-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം മായിത്തറ 549-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ നോട്ട്ബുക്ക് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. SNDP Kanichukulangara Union Secretary in Charge PSN Babu ഉദ്ഘാടനം ചെയ്തു. ശാഖാ ചെയർമാൻ എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ശാഖാ കൺവീനർ കെ ബാബു സ്വാഗതവും ടി രാജൻ നന്ദിയും പറഞ്ഞു. മൈത്ര Home Decor Export Manager Sasi A K പഠനോപകരണ വിതരണം നിർവഹിച്ചു. എം ജി ജാനി, പി ഷാജി, മോളി ഭദ്രസേനൻ, ഷീല ജാനി, ടി രാജൻ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഒരു ശിവഗിരി തീർത്ഥാടന പദയാത്ര അതുവഴി വരുന്നത് കൊണ്ട്, അവർക്ക് അവിടെ ക്യാമ്പ് ചെയ്യേണ്ടതുകൊണ്ട് ഞങ്ങൾ അവരുടെ ടോയ്ലറ്റ് ഒന്ന് പരിശോധിച്ചു. ടോയ്ലറ്റിലേക്ക് പരിശോധിക്കാൻ ചെന്നപ്പോൾ ആ ടോയ്ലറ്റിലേക്ക് കടക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. കഞ്ചാവിന്റെ പുക നിറഞ്ഞു നിന്നിട്ട് അതിനകത്ത് എത്ര കുട്ടികളുണ്ടെന്ന് കാണാൻ പോലും ഞങ്ങൾക്ക് കഴിയുന്നില്ല. കഞ്ചാവിന്റെ പുക നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ടോയ്ലറ്റിൽ നിറയെ. ഇന്ന് വലിച്ചു വിടുകയാണ്. ആൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, പെൺകുട്ടികളുമുണ്ട്. ഇതാണ് നമ്മുടെ സമൂഹം. നിങ്ങൾക്ക് ഭയം തോന്നുന്നുള്ളൂ അല്ലേ? ഭയം തോന്നുന്നുള്ളൂ. ഈ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി വലിയ പുതിയ തലമുറയെ നമ്മൾ വളർത്തിയില്ലെങ്കിൽ സർവനാശമാണ് നമ്മുടെ അടുത്ത തലമുറ. അതിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഈശ്വരന്റെയും ദൈവത്തിന്റെയും ഗുരുവിന്റെയും അനുഗ്രഹം കിട്ടിയവരാണ്. അങ്ങനെ നമ്മുടെ പുതിയ തലമുറ മുഴുവൻ ഈ തിന്മയിൽ നിന്ന്, ഈ വിപത്തിൽ നിന്ന് വിട്ടുനിന്ന് നല്ല ഒരു സമൂഹം, ഗുരുവിശ്വാസികളും ഗുരുദേവന്റെ ദർശനങ്ങളിലും ഗുരുദേവന്റെ സന്ദേശങ്ങളിലും വിശ്വസിക്കുന്നവരും സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവരും ഈ ലഹരി വസ്തുക്കളെ നമ്മൾ കണ്ണുകൊണ്ട് പോലും കാണാൻ പാടില്ലാത്ത രീതിയിൽ അകറ്റി നിർത്തുന്നവരുമായ ഒരു പുതിയ തലമുറ വളർന്നു വരാൻ, അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഈ ശാഖാ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി ശിവപ്രസാദ് സാറ് പറഞ്ഞ അവസാനത്തെ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞു, നമുക്ക് പഠിക്കാൻ വിദ്യാലയങ്ങളില്ല എന്നുള്ളത് ശരിയാണ്. നമുക്ക് വിദ്യാലയങ്ങളില്ല. നമ്മുടെ അറിവിൽ നമുക്ക് നമ്മുടെ ഈ അടുത്തുള്ളത് ആകെ കൂടി ഉള്ളത് ശ്രീനാരായണ കോളേജ് മാത്രമാണ് കണിച്ചുകുളങ്ങര കിഴക്കേ കവലയിലുള്ളത്.